സൈക്കോ ലവ്, രചന Ashadhevi, അവതരണം Salimkarulai. സത്യക്ക് മുമ്പിൽ പേടിയോടെ തന്നെയാണ് ശിവിരുന്നത്. അവൻ കൊടുക്കുന്ന ഓരോ ഉരുള ചോറും വിറയലോടെ വായിലാക്കുന്നവളെ അവൻ വാത്സല്യത്തോടെയാണ് നോക്കിയത്. പെട്ടെന്നാണ് അവൾ അവന്റെ മടിയിലേക്ക് എല്ലാം കൂടെ ശ്രദ്ധിച്ചത്. മാനം പുരട്ടിയെങ്കിലും പെട്ടെന്നത് കൈവിട്ട് പോകുമെന്ന് അവൾ കരുതിയില്ല. ദയനീയമായി അവൾ അവനെ നോക്കി. കണ്ണുകളിൽ നിറയെ അവൾക്ക് എന്ത് പറ്റിയെന്ന ആകുലത നിറച്ചുകൊണ്ട് അവളെ പേടിയോടെ നോക്കുന്നവനെ കണ്ട് അറിയാതെ അവൾക്ക് ഉള്ളൊന്ന് നൊന്തുപോയി. പാവാണവൻ, പക്ഷേ അത് തനിക്ക് മുമ്പിൽ മാത്രമാണ്. അല്ലാതെ അവളൊക്കെ ചെകുത്താനാണ്. എന്ന് ചെയ്ത പോലെ ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത ചെകുത്താൻ. പാറു, എന്താടാ വയ്യ നിനക്ക്? അവൻ്റെ വാക്കുകളിലെ ഭയം അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. എങ്കിലും അവൾ അവന് മറുപടിയൊന്നും കൊടുത്തില്ല. അവളുടെ വാടിത്തളർന്നുള്ള ഇരിപ്പ് കണ്ട് വേഗം അവൻ ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി വേഗം വന്ന് അവനവളെ വാരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. കോശി! അവൻ ഉറക്കെ വിളിച്ചതും കോശി ഓടി അവനിലേക്ക് വന്നു. ഞങ്ങളുടെ തിങ്സ് എല്ലാം ഇന്ന് തന്നെ മാൻഷനിലെത്തിക്കണം. ഇനി ഇവിടേക്കൊരു വരവില്ല. തൻ്റെ കയ്യിൽ പതുങ്ങിക്കിടക്കുന്നവളെ നോക്കി അവനത് പറഞ്ഞതും ആ തളർച്ചയിലും അവളവനെ ഞെട്ടലോടെ നോക്കിപ്പോയി. ഇന്ന് തന്നെ പോണോ? ആ അവസ്ഥയിൽ ദയനീയമായി അവൾ ചോദിച്ചു. കാരണം അവിടെ അത്രയും വലിയ കുടുംബത്തിൽ അവൾ സന്തോഷവതിയായി. എന്നാൽ വീണ്ടും ആ ഒറ്റപ്പെടലിലേക്ക് തനിക്ക് തിരിച്ചു പോകേണ്ടി വരുമെന്നവൾ അല്പസങ്കടത്തോട് ഓർത്തുപോയി. വേണം, കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ടിറങ്ങി. അവൻ്റെ കയ്യിൽ അവൾ പതുങ്ങിയ ആ നെഞ്ചിൽ തൻ്റെ മുഖം അമർത്തി. ആദ്യത്തെ പകപ്പൊന്ന് മാറിയത് ജഗനിൽ വല്ലാത്തൊരു ഗൗരവം നിറഞ്ഞു. എന്താ എന്താ നീ ഇപ്പൊ പറഞ്ഞത്? ചുവന്ന കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്ക് ഡിവോഴ്സ് വേണമെന്നാ ഞാൻ പറഞ്ഞത്. ഒട്ടും കൂസാതെ അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പതറാത്തനെ പറഞ്ഞു. ആ മിഴികളൊന്ന് പിടഞ്ഞത് അവൾക്ക് മനസ്സിലായി. തനിക്ക് മുമ്പിൽ നിൽക്കുന്നതിന് ഉള്ളു പിടയുന്നത് അറിഞ്ഞിട്ടും അവൾ അതിനെയെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു. പറ്റില്ല സേതു, അത് അത് മാത്രം ഒരിക്കലും സാധിക്കില്ല. മുറുകിയ ഭാവത്തോടെ എന്നാൽ ഇടറിപ്പോയ സ്വരത്തോടെ അവൻ അവളെ എതിർത്തു. ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം അവനെ പിടിമുറുക്കിയെങ്കിലും അവൾക്ക് മുമ്പിൽ വാശിയോടെ തന്നെ അവൻ നിന്നു. ഞാൻ തന്നോട് ആവശ്യപ്പെട്ടതല്ല, വേണമെന്ന് എൻ്റെ തീരുമാനം അറിയിച്ചതാണ്. പകയോടെ അവൾ മുരണ്ടു. ജഗനാകെ വിയർത്തു. ഇങ്ങനെയൊന്നും അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എങ്ങനെ അവളെ സമാധാനിപ്പിക്കുന്നത് പോലും അറിയാതെ ഒരു നിമിഷം അവൾക്ക് മുമ്പിൽ നിന്നും അവൻ പതറി. സേതു, വെറുതെ തന്നെ ദേഷ്യം പിടിപ്പിക്കരുത് നീ. ഒടുവിൽ സഹികെട്ട് അവൻ ദയനീയത നിറച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും സേതുവിന് മൈൻഡ് ചെയ്യാതെ അലമാര തുറന്ന് കുളിക്കാനുള്ള വസ്ത്രമെടുത്തു. അവളുടെ അവഗണന കണ്ടതും കയ്യിൽ കിട്ടിയതൊക്കെ നിലത്തെറിഞ്ഞുടച്ചുകൊണ്ട് അവൻ തന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എറിഞ്ഞ് പൊട്ടിക്കുന്നതൊക്കെ കൊള്ളാം, എനിക്ക് തൻ്റെ പിറകെ നടക്കാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ തനിയത്തിനെല്ലാം വൃത്തിയാക്കി ഇട്ടേക്കണം. കൂസലില്ലാതെ അതും പറഞ്ഞുകൊണ്ട് സേതു കുളിമുറിയിലേക്ക് കയറി. സങ്കടം സഹിക്കാതെ ജഗൻ തലക്ക് കൈയും കൊടുത്ത് തളർച്ചയോടെ ബെഡിലേക്കിരുന്നു.
സത്യ ശിവയെയും കൊണ്ട് നേരെ പോയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവളുടെ മുഖത്തിപ്പോഴും ബാക്കി നിൽക്കുന്ന ക്ഷീണം അവനെ ആകെ അസ്വസ്ഥനാക്കിയിരുന്നു. സത്യയെ കണ്ട് ഡോക്ടർ അശ്വതി ആകെ ഒന്ന് വിരണ്ടുപോയി. സത്യയെ അവരൊരിക്കലും മറക്കില്ല. ശിവയെ പീരീഡ്സായി കൊണ്ടുവന്ന ദിവസം അവരിന്നും അല്പം ഭീതിയോടെ തന്നെ ഓർത്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിലും അതൊന്നും ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും മറന്നു കളയാൻ പറ്റില്ലല്ലോ. സത്യയെ പേടിയുണ്ടെങ്കിലും പുറമേ നല്ല ധൈര്യത്തോടെ തന്നെ ഡോക്ടർ ശിവയെ പരിശോധിച്ചു. എല്ലാം നോക്കിക്കഴിഞ്ഞതും നേഴ്സിനോട് പറഞ്ഞ് കുറച്ച് ടെസ്റ്റുകൾ നടത്താൻ വേണ്ടി അവളുടെ blood and urine sample collect ചെയ്ത് ലാബിലേക്ക് വിട്ടു. വി ഐ പി മുറിയിൽ തന്നെയാണ് ശിവയെ അഡ്മിറ്റ് ചെയ്തത്. വല്ലാതെ തളർന്നു കിടന്ന പെണ്ണിനെ സത്യ അല്പം പേടിയോടെയാണ് നോക്കിയത്. അവൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നതിനെക്കുറിച്ച് ഓർക്കുക പോലും അവന് പറ്റുന്നുണ്ടായിരുന്നില്ല. ഓരോ സെക്കൻഡും അവന് യുഗങ്ങൾ പോലെയാണ് തോന്നിയത്. സമയം മുന്നോട്ട് നീങ്ങിയത് സത്യക്ക് തന്റെ ക്ഷമ കെട്ടു തുടങ്ങി. ശിവയാണെങ്കിൽ ഇതൊന്നും അറിയാതെ ക്ഷീണം കൊണ്ട് നന്നായി ഉറങ്ങിപ്പോയി. സഹി കിടത്തും സത്യ ദേഷ്യത്തോട് അശ്വതി ഡോക്ടറുടെ ക്യാബിനിലേക്ക് പാഞ്ഞു ചെന്നു. ചാടിക്കേറിയുള്ള സത്യയുടെ വരവ് കണ്ടപ്പോൾ തന്നെ അവിടെ പാതി ജീവനങ്ങ് പോയി. എത്ര നേരായിടി നീയൊക്കെ, കുറെ നേരായാലും ബ്ലഡി ബാസ്റ്റഡ്. ഇംഗ്ലീഷിൽ മുഴുത്ത തെറി വിളിക്കുന്നവനെ കണ്ട് അവരാകെ ഒന്ന് പേടിച്ചു. പിന്നെ വേഗം ഫോണെടുത്ത് ലാബിൽ വിളിച്ചു. റിസൾട്ട് കൊണ്ടുവരാൻ ഇനിയും ഒരു അഞ്ച് മിനിറ്റ് കൂടി വൈകുമെന്ന് അറിഞ്ഞ ഡോക്ടർ നിസ്സഹായായി സത്യയെ നോക്കി. അവിടെ അവരെ കൊല്ലാൻ നിൽക്കും പോലെയാണ് അവൻ നിൽക്കുന്നത്. ഈശ്വര, ഈ കാലിനാ പാവം വെച്ച് എങ്ങനെ സഹിക്കുന്നു എന്തോ. മനസ്സിലോർത്തുകൊണ്ട് അവരവനില്ലാത്ത ധൈര്യം വരുത്തി തീർത്തുകൊണ്ട് നേരിട്ടു. സർ, റിസൾട്ട് ആകാൻ അഞ്ച് മിനിറ്റ് കൂടി വേണം. You don't worry, ഞങ്ങൾ കൃത്യമായി തന്നെ മാഡത്തെ ട്രീറ്റ് ചെയ്തിരിക്കും. ഇപ്പൊ സാർ റൂമിലേക്ക് പോകണം, പ്ലീസ്. സൗമ്യമായി യാചന കലർന്ന സ്വരത്തിൽ അവർ പറഞ്ഞതും സത്യ അവരെ ഒന്ന് രൂക്ഷമായി നോക്കി. അഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞാ. അവർക്ക് നേരെ വിരലുയർത്തി ബാൺ ചെയ്തിട്ട് അവൻ അവിടെ കിടന്ന ചെയറ് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കാറ്റ് പോലെ പുറത്തേക്ക് പാഞ്ഞു. പാൻസിന്റെ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് സത്യ ചുണ്ടോട് ചേർത്തു. അവനാകെ ദേഷ്യവും സങ്കടമൊക്കെ കൂടി വരുന്നുണ്ട്. ശിവാനി എന്ന ഒരുവളിലാണ് ഇന്നവൻ ജീവിക്കുന്നതെന്ന സത്യം അവൻ തന്നെ അറിയുന്നതാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതോ മറ്റൊരാളെ അവൾ തന്നേക്കാൾ അല്ല തനിക്ക് താഴെയാണെങ്കിൽ പോലും ഒട്ടും തന്നെ സ്നേഹിക്കുന്നത് അവന് സഹിക്കാൻ കഴിയില്ല. കുറച്ചു നേരം അവിടെ നിന്നിട്ടും മനസ്സ് ശരിയാകാതെ വന്നതും അവൻ സിഗരറ്റ് കുറ്റി നിലത്തേക്കിട്ട് ഷൂ കൊണ്ട് ചവിട്ടി അരച്ചു. ഇല്ല, എൻ്റെ പാറിനൊന്നുമില്ല. അവൾക്കൊരാപത്ത് വരാൻ ഈ സത്യം ഒരിക്കലും അനുവദിക്കില്ല. സിംഹത്തെ പോലെ വന്യമായി അവൻ മുരണ്ടു. ഇതേ സമയം ഇതൊന്നും അറിയാതെ സമാധാനത്തോടെ ഉറങ്ങുന്ന ശിവാനി അറിഞ്ഞില്ല അവളുടെ ജീവിതം ഒരു മഹാദുരന്തമാകാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പ്രാണനെ പോലെ സ്നേഹിച്ചവനെ തന്നെ ഭയത്തോടെ നേരിടേണ്ടി വരുമെന്ന് അവൾ ആ നിമിഷം അറിഞ്ഞിരുന്നില്ല. തൻ്റെ ജീവനായി കരുതിയവനിൽ നിന്നും പ്രാണഭയത്തോടെ ഓടി ഒളിക്കേണ്ടി വരുമെന്ന് ആ പാവ സ്വപ്നത്തിൽ പോലും നനച്ചതേയില്ല. സത്യ റൂമിലേക്ക് കയറി വന്നതും ശാന്തമായി ഉറങ്ങുന്നവളെ കണ്ട് അവൻ വേഗം അവൾക്ക് അടുത്തേക്ക് ചെന്ന് അവളോട് ചേർന്നിരുന്നു. വെറുതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ ആ പെണ്ണിൻ്റെ വലം കൈ തൻ്റെ കയ്യിൽ ഒതുക്കിക്കൊണ്ട് പതിയെ ഒന്ന് തഴുകി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതും ഡോക്ടർ ആ റൂമിലേക്ക് വന്നു. ഡോക്ടർ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് ശിവ കണ്ണു തുറന്നു. നിറഞ്ഞ ചിരിയോടെ ഡോക്ടർ അശ്വതി അവർക്കരികിലേക്ക് നടന്നു വന്നു. അവരെ കണ്ടതും ശിവ നനുത്തൊരു പുഞ്ചിരി അവർക്കായി നൽകി.
ആഹാ, ആളിപ്പോ ഉഷാറായല്ലോ. ഡോക്ടർ സന്തോഷത്തോടെ തന്നെ അവളുടെ അടുത്തേക്ക് ചെന്ന് പുഞ്ചിരിയോടെ പറഞ്ഞു. സത്യയുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ഡോക്ടർ ശിവയുടെ കയ്യിലെ പൾസ് ഒന്ന് ചെക്ക് ചെയ്തു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ. ശിവ സത്യയുടെ മുഖത്തെ ടെൻഷൻ കണ്ട് ഡോക്ടറോട് പറഞ്ഞതും അത് നീയാണോ തീരുമാനിക്കുന്ന ധ്വനിയോട് സത്യ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. ഡോക്ടർ അവളെ പരിശോധിക്കുന്നത് കണ്ട് സത്യ ക്ഷമ നശിച്ചു. പല്ല് കടിച്ചുകൊണ്ട് അവർ അശ്വതിയെ തറപ്പിച്ച് നോക്കി. ഏയ്! അവന്റെ അലർച്ചയിൽ ഡോക്ടർ ശിവയും ഒരുപോലെ ഞെട്ടിക്കൊണ്ട് എന്താന്ന് പോലെ അവനെ മിഴിച്ചു നോക്കി. കുറെ നേരമായാലും അവളുടെ ഒരു കൈ പിടിച്ച് കളി. നീ എന്താടി ഇതുവരെ റിസൾട്ട് എന്താന്ന് പറയാത്തത്? എല്ലാം നോർമൽ അല്ലേ? അല്ലേന്ന് ശിവയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് തന്നെ സത്യ ഡോക്ടർക്ക് നേരെ ചാടി കടിച്ചു. അവന്റെ മൃഗതുല്യമായ സ്വഭാവം കണ്ട് അശ്വതി ശരിക്കും ഭയന്നു പോയിരുന്നു. അത് റിസൾട്ട്, ഈ കുട്ടി അത് ഗർഭിണിയാണ്. എങ്ങനെയൊക്കെയോ വിക്കി വിക്കി ഡോക്ടർ കാര്യം അവതരിപ്പിച്ചു. അതൊന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിയർത്ത് പോയിരുന്നവര്. എന്നാൽ ഡോക്ടറുടെ വാക്കുകൾ കേട്ട ശിവ ഇടിയേറ്റതുപോലെ ഹൃദയം മരവിച്ചു. ഒരു നിമിഷം നിശ്ചലയായിപ്പോയി. അവളുടെ മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തൂങ്ങി. താനൊരു അമ്മയാകാൻ പോകുന്നു. ചിരിയും കരച്ചിലൊക്കെ മാറി മാറി വന്നവളിൽ. ഒരു പെണ്ണ് തൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതിൽ ഏറ്റവും സന്തോഷകരമായ തൃപ്തി നിറഞ്ഞ വാക്കുകളാൽ വർണ്ണിക്കാനാകാത്ത നിമിഷം. ശിവാനിക്ക് ആ സമയം എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും മനസ്സിലായില്ല. ഇത്രയും സന്തോഷത്തോടെ അവൾ ചിരിച്ചു. തൻ്റെ ഉദരത്തിലേക്ക് കൈകൾ അരുമയോടെ വാത്സല്യത്തോടെ ചേർത്തുകൊണ്ട് ഒരു കുഞ്ഞിനെ പോലെ സന്തോഷത്തോടെ കുലുങ്ങി ചിരിച്ചു. ഡോക്ടർ അവളുടെ സന്തോഷം കണ്ട് ചെറു പുഞ്ചിരിയോടെ കയ്യിൽ കരുതിയ ചോക്ലേറ്റ് അവൾക്ക് കൊടുത്തു. ഒരു നന്ദി പോലും പറയാൻ നാവ് ചലിക്കുന്നില്ലെങ്കിലും സന്തോഷത്തോടെ അവളത് വാങ്ങി. അശ്വതിക്കും അവളുടെ അവസ്ഥ മനസ്സിലായി. എടോ, സത്യം പറയാലോ, ഞാൻ ഒരുപാട് കപ്പിൾസിനെ കണ്ടിട്ടുണ്ടേ. എന്നാൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നുമെങ്കിലും തൻ്റെ അത്രയും സന്തോഷം ഞാൻ വേറെ ആരിലും കണ്ടിട്ടില്ല. കുഞ്ഞുങ്ങൾ അത്രയ്ക്ക് ഇഷ്ടമാണോ? ഡോക്ടർ അവളോട് ചെറിയ കുറുമ്പോടെ ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടി. ഇതാ ഡിസ്ചാർജ് ഷീറ്റ്, സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ് കുറിച്ചിട്ടുണ്ട്, അതൊക്കെ കൃത്യമായി കഴിക്കണം. ഡോക്ടർ അവൾക്ക് ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ ഈ സമയം അത്രയും ശിവാനി മറന്നുപോയ ഒന്നുണ്ട്, ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊന്ന്. ഡോക്ടർ പോയിട്ട് ശിവ വീണ്ടും തൻ്റെ കൈകൾ വയറിലമർത്തി. അമ്മയുടെ പൊന്നുവാവേ, അവൾ നിർവിധിയോടെ വിളിച്ചു. കുറച്ചു സമയം ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവൾ തൻ്റെ കുഞ്ഞിനോടൊപ്പമുള്ള ഒരു കുഞ്ഞു ലോകത്തേക്ക് കടന്നു. പെട്ടെന്നാണ് അവൾക്ക് സത്യയെക്കുറിച്ച് ഓർമ്മ വന്നത്. അവൻ സന്തോഷം കൊണ്ട് മതിമറന്ന് നിൽക്കുന്ന കാഴ്ച കാണാൻ അവൾ കൊതിയോടെ ഹൃദയം നിറഞ്ഞ പുഞ്ചിരിയോടെ മുഖമുയർത്തി അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ചുവരിൽ ചാരി നിൽക്കുന്നവന്റെ ചുവന്ന് കലങ്ങിയ മിഴികളും അത്രയും കടുപ്പമേറിയ മുഖവും കണ്ട് ഒരു നിമിഷം ശിവയുടെ കണ്ണുകൾ കൂർത്തുപോയി. അവളുടെ കയ്യിലിരുന്ന ഡിസ്ചാർജ് പേപ്പർ അടുത്തുള്ള കുഞ്ഞു ടേബിളിൽ വെച്ചുകൊണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ്റെ മുഖത്തെ കടുപ്പം കണ്ട് അവൾക്ക് ശരിക്കും ചിരി വന്നു പോയി. സന്തോഷം പോലും പ്രകടിപ്പിക്കാൻ അറിയാത്ത കൊച്ചു കുഞ്ഞാണ് അവനെന്ന് അവൾക്ക് തോന്നിപ്പോയി. ഇങ്ങനെ ഒരു മനുഷ്യനെന്ന് അവൾ ഇഷ്ടത്തോട് ഓർത്തുപോയി.
ഓ എൻ്റെ ദേവേട്ട, ഇത്രയും സന്തോഷം നിറഞ്ഞൊരു വാർത്ത കേട്ടിട്ടും നിങ്ങളുടെ മുഖം എന്താ മനുഷ്യൻ ഇങ്ങനെ വേർത്ത് പൊട്ടാറെ പോലെ ഇരിക്കുന്നത്? ഹാ, ഒന്ന് ചിരിക്കുന്നേ. അല്ലെങ്കിൽ എനിക്കിതേ ഒരു ഉമ്മത്താ. പിന്നെ ഉമ്മ തരുന്നതൊക്കെ കൊള്ളാം, പഴയതുപോലെ നീ ഞെക്കി പിടിച്ച് നമ്മുടെ വാവയെ ബുദ്ധിമുട്ടിക്കരുതേ. സ്വന്തം കവളിൽ വിരൽ തൊട്ട് കുറുമ്പോടവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അതുവരെയും കണ്ണിമ പോലും ചിമ്മാതെ അവളെ മാത്രം ശ്രദ്ധിച്ചിരുന്നവൻ വന്യത നിറഞ്ഞ പൈശാചികമായൊരു ചിരിയോടെ അവളെ നോക്കി. അവൻ്റെ ആ ഭാവം കണ്ട് ഭയത്താൽ ശിവയുടെ കണ്ണുകളൊന്ന് തുറിച്ചുപോയി. അവനിലെ ഭാവങ്ങൾ അവൾക്കല്ലാതെ മറ്റാർക്കും മനസ്സിലാകാൻ. പേടി കൊണ്ട് വിറച്ചു പോയ ശിവ അവൾ അവൻ അത്രയും ഭീകരമായ പേടിയോടെ നോക്കി. എന്താ ദേവേട്ടാ, എന്ത് പറ്റി? എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? പേടിയാവുന്നു. അവൾ കാര്യം മനസ്സിലാകാതെ അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. കാരണം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ഭാവമാണ് അവൻ്റെ മുഖത്തിപ്പോൾ കാണുന്നത്. വന്യത നിറഞ്ഞ ചിരിയോട് അവൻ അവൾക്ക് അടുത്തേക്ക് നടന്നെടുത്തു. ശിവയാകെ വിയർത്തു. കാര്യം മനസ്സിലാകാതെ അവൾ അവനെ മിഴിച്ചു നോക്കി. എന്താ പാറു, ഇപ്പൊ എന്നെ നിനക്ക് പേടിയാകുന്നു? ആഹാ, സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞല്ലോ. വല്ലാത്തൊരു ഭാവത്തോട് അവൻ അവളുടെ നിറഞ്ഞ മിഴികൾ തുടച്ചു കൊടുത്തു. ദേവേട്ടാ. മിണ്ടരുത് നീ പൊന്ന നായിന്റെ മോളെ. ഇത്രയും നേരം ഇത്രയും നേരം ഞാനിവിടെ ഉണ്ടായിട്ടും ഒരു നോട്ടം, ഒരേ ഒരു നോട്ടം അതെങ്കിലും എനിക്ക് തന്നോടി നീ. കാരണം എന്താ, ഇപ്പൊ നിനക്ക് എന്നേക്കാൾ വലുത് ഈ കുഞ്ഞാ. സമ്മതിക്കില്ല ഞാൻ, സമ്മതിക്കില്ല ഞാൻ. നിന്റെ സന്തോഷം അത് ഞാനാകണം പാറു. നിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി അത് ഞാൻ തന്നെ. അല്ല അല്ല, ഞാൻ മാത്രം, ഞാൻ മാത്രമാകണം. അവന്റെ വന്യത നിറഞ്ഞ ഭ്രാന്തമായ വാക്കുകളും ക്രൂരമായ ഭാവവും കൊണ്ട് ആ പെണ്ണ് കിടുകിടാന്ന് വിറച്ചു പോയി. ദേവേട്ട. ആദ്യമായി കാണും പോലെ വിറയലോടെ ശ്വാസം മുട്ടി വിളിച്ചു പോയി അവളവനെ. ചുണ്ടിൽ വിരലുയർത്തി ശബ്ദമുണ്ടാക്കരുതെന്ന് അവൻ കാണിച്ചതും അവൾ കരഞ്ഞു പോയി. നിന്റെ ഈ സന്തോഷം കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എല്ലാത്തിനെയും ചവിട്ടി മെതിക്കാൻ തോന്നുന്നു എനിക്ക്. അവളെ നോക്കിയവൻ അലറി. പേടിയോടെ അവൾ തന്റെ വാ പൊത്തി പിടിച്ച് അവനെ തുറിച്ചു നോക്കി. നമുക്കിത് വേണ്ട പാറു. ഇപ്പൊ തന്നെ ഈ കുറഞ്ഞ സമയം തന്നെ ഞാൻ കണ്ടതാ ഇതിനോടുള്ള നിന്റെ സ്നേഹം. എന്നേക്കാൾ നിനക്ക് പ്രിയം ഇപ്പൊ ഇതിനോടാ. നിനക്ക് സ്വന്തമായിട്ട് അവകാശമായിട്ട് ഞാൻ മാത്രം മതി, വേറെ ആരും ഒന്നും നമുക്കിടയിൽ വേണ്ട.